രാജ്യത്തെ വഖഫ് നിയമത്തെ പൊളിച്ചെഴുതാൻ കേന്ദ്ര സർക്കാർ. വഖഫ് ഭേദഗതി നിയമം ഈ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പാസാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. മഹാരാഷ്ട്രയിലെ വമ്പിച്ച വിജയത്തിന് പിന്നാലെ നിലപാടുകളിൽ നിന്ന് അണുവിട വ്യതിചലിക്കേണ്ടതില്ല എന്ന തീരുമാനം തന്നെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റിന്റെ ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ വഖഫ് ഭേദഗതി നിയമം പാസാക്കാൻ തന്നെയാണ് BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും തീരുമാനം. രാജ്യത്തെ നിരവധിയിടങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ, മുനമ്പമടക്കമുള്ള പ്രദേശങ്ങളിൽ വഖഫ് ഭീകരതയ്ക്കെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ ആ ഭീകരതയ്ക്ക് ഇരയാക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കുകയാണ് BJP. അപ്പോഴൊക്കെ തന്നെയും BJP പറയുന്നൊരു കാര്യമുണ്ട്, പാർലമെന്റിൽ പാസാക്കാനിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം വഖഫ് ബോർഡിന്റെ അതീശത്വം അവസാനിപ്പിക്കുക, കാലഹരണപ്പെട്ട ഈ നിയമസംഹിതയെ പൊളിച്ചെഴുതുക, ഇതാണ് BJP പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ പ്രതിപക്ഷം വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും നിലവിലെ പാർലമെന്റിലെ അപ്രമാദിത്യം ഈസിയായി, നിസാരമായി ഈ ബില്ലിനെ പാസാക്കിയെടുക്കാൻ BJPയെ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPയോടൊപ്പം നിൽക്കുന്ന, NDAയോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികളെല്ലാം തന്നെ ഈ ബില്ലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒരു തരത്തിലുള്ള സംശയങ്ങൾക്കും ഇടയില്ലാത്ത വിധം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വഖഫ് ഭേദഗതി നിയമം ഈ രാജ്യത്ത് നടപ്പാക്കും. വഖഫ് നിയമത്തിലെ കാലഹരണപ്പെട്ട ചില വകുപ്പുകൾ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ചില നിബന്ധനകളും പുതിയ ചില മാറ്റങ്ങളുമാണ് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനമായി വഖഫ് ബോർഡിലേക്ക് ഒരു അമുസ്ലിമിനെയെങ്കിലും കൊണ്ടുവരിക, വഖഫ് ബോർഡിലേക്ക് വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കുക. സ്വാഭാവികമായും ഇതിന് വഖഫ് ബോർഡിനെയും അതുപോലെ തീവ്ര മുസ്ലിം സംഘടനകളിൽ നിന്നുമൊക്കെ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ കൂടി മുസ്ലിം ജനവിഭാഗത്തിലെ വലിയൊരു വിഭാഗം ഈ നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഘടകം. കാരണം മുസ്ലിം മതവിഭാഗത്തിലെ മുസ്ലിം യുവതികൾ, മുസ്ലിം സ്ത്രീകൾ ഇതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ മുസ്ലിം മതവിഭാഗത്തിലെ പുരോഗമന ചിന്താഗതിക്കാർ അവർ ഈ വിഷയത്തിൽ വലിയ ആത്മവിശ്വാസമാണ് കാണിക്കുന്നത്. കാരണം ഈ വഖഫ് നിയമത്തിന്റെ നൂലാമാലകളിൽപ്പെട്ട് ഉഴലുന്നവർ കേവലം അമുസ്ലിങ്ങൾ മാത്രമല്ല, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ വഖഫ് ബോർഡിന്റെ ഈ കിരാതമായ നടപടിയിൽ വലിയ വേദന അനുഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, വയനാട്ടിൽ ഏറ്റവും ഒടുവിലായി വഖഫ് ഭൂമി എന്ന് വഖഫ് ബോർഡ് ചൂണ്ടിക്കാട്ടിയ ഭൂമി കൈവശം വച്ചിരിക്കുന്നവരിൽ നിരവധി പേർ മുസ്ലിങ്ങളാണ്. അവർ വർഷങ്ങളായി വില കൊടുത്തു വാങ്ങിയ ഭൂമി അവരുടെ തലമുറകൾക്ക് മുൻപ് തന്നെ അവർ വില കൊടുത്തു വാങ്ങി കരമടച്ച ഭൂമി, എല്ലാ റവന്യൂ രേഖകളും അവരുടെ പേരുള്ള ഭൂമിയിലാണ് വഖഫ് ബോർഡ് അവകാശമുന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ വഖഫ് വിഷയം രാജ്യത്ത് തന്നെ ചർച്ചയാക്കപ്പെടുന്ന ഘട്ടത്തിൽ എന്തിനേറെ പറയുന്നു, കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുള്ള പല കെട്ടിടങ്ങളും ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളും വരെ തങ്ങളുടെ ഭൂസ്വത്താണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് രാജ്യത്തെ വഖഫ് ബോർഡുകൾ. അപ്പോൾ ഈ കിരാതമായ നിയമത്തെ നിലയ്ക്കു നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആരംഭിച്ച പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം പാസാക്കാനും അത് കൊണ്ടുവന്ന് പാസാക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രാജ്യസഭയിൽ ബഹുഭൂരിപക്ഷമുണ്ട്, ലോക്സഭയിൽ ബഹുഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിഷ്പ്രയാസം ഈ വഖഫ് ഭേദഗതി നിയമത്തെ പാസാക്കിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൂട്ടൽ. വഖഫ് ഭേദഗതി നിയമമടക്കമുള്ള 15 ബില്ലുകളാണ് ഈ ശീതകാല സമ്മേളനത്തിൽ പാസാക്കാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഏക സിവിൽ കോഡ് ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രമാദമായ ചില ബില്ലുകൾ, ഒന്ന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അത് ഏറ്റവും ഏറ്റവും പ്രധാനമുള്ള ഒരു ബില്ലാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കൂടി ലഭിച്ചിരിക്കുന്നു. എന്നാൽ പ്രതിപക്ഷമാകട്ടെ ഈ ബില്ലുകളെല്ലാം പൂർണ്ണമായും എതിർക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് പയറ്റുന്നത്. ആ രാഷ്ട്രീയപരമായ വിയോജിപ്പിന്റെ പേരിൽ എന്താണ് ഈ ബില്ലുകളെന്നും ആ ബില്ലുകൾ പാസാക്കുന്നതിലൂടെ രാജ്യത്തുണ്ടാകുന്ന മാറ്റം എന്താണെന്നും തിരിച്ചറിയാതെ കേവലം രാഷ്ട്രീയപരമായ വൈരത്തിന്റെ പേരിൽ ഈ ബില്ലുകളെ തുറന്നെതിർക്കുകയാണ് കേന്ദ്ര സർക്കാർ, തുറന്നെതിർക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷം. ആ പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെ തള്ളിക്കൊണ്ടുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലുണ്ടായ മിന്നുന്ന വിജയം അത് ചെറുതായ ഒരു ആത്മവിശ്വാസമല്ല കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദി ഭരണത്തിനും നൽകിയിട്ടുള്ളത്. അത് വലിയ ആത്മവിശ്വാസമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. ആ ആത്മവിശ്വാസം ലഭിച്ചതിലൂടെ തന്നെ ഏറ്റവും നിർണായകമായ പല ബില്ലുകളും പാർലമെന്റിൽ പാസാക്കുന്നതിനും രാജ്യത്തെ ഏറ്റവും തന്ത്രപരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നതിനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയത് പ്രതിപക്ഷത്തിന്റെ വലിയ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടാണ് ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയത്. അതിന് പിന്നാലെ മുത്തലാഖ് നിയമം അത് മാറ്റി, അതുപോലെ CAA, ഇതൊക്കെ നടപ്പാക്കിയപ്പോഴും പ്രതിപക്ഷത്തിന്റെ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ കൃത്യമായി മറികടന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ ആ പദ്ധതികൾ നടപ്പാക്കുകയും ഈ രാജ്യത്ത് ജനത കേന്ദ്ര സർക്കാരിനൊപ്പവും BJP ഗവൺമെന്റിനൊപ്പവും നിലകൊള്ളുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഏറ്റവും ഒടുവിലായി നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലുണ്ടായ വമ്പിച്ച വിജയം. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ് നരേന്ദ്രമോദി സർക്കാർ.
രാജ്യത്ത് ഡിസംബർ 20-ാം തീയതി വരെ നടക്കുന്ന പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിരവധി ബില്ലുകൾ പാസാക്കും. അതിലേറ്റവും പ്രധാനമായിരിക്കും വഖഫ് ഭേദഗതി നിയമം. കാലങ്ങളായി സാധാരണക്കാരന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന, അവന്റെ ഭാവിയെ കരിനിഴലിലാക്കുന്ന, അവന്റെ ജീവിതത്തെ തന്നെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു നിയമം. ഒരു ദിവസം വഖഫ് ബോർഡ് ഒരു ഉത്തരവുമായി വന്നാൽ സ്വന്തം കിടപ്പാടവും സ്വന്തം കൃഷിയിടവും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്ന ഏറ്റവും ഗതികെട്ട അവസ്ഥ. ആ നിയമം ഒരു കാലത്ത് കോൺഗ്രസ് ഉണ്ടാക്കി വച്ച, രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടാക്കി വച്ച ഏറ്റവും മാരകമായ, ഏറ്റവും നീചമായ ഒരു നിയമത്തെ പൊളിച്ചെഴുതാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ആ ശ്രമങ്ങളിൽ 100% കേന്ദ്ര സർക്കാർ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാജ്യത്തെ മുസ്ലിം ഇതര മതവിഭാഗങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു നിയമ ഭേദഗതിയാണ് വഖഫ് നിയമ ഭേദഗതി. നമുക്കറിയാം, മുനമ്പത്ത് 60ഓളം വരുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദന, അവർ എത്രയോ കാലങ്ങളായി തെരുവിൽ വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും നടത്തുന്നു. കേരളത്തിലെ ഇടതു വലത് മുന്നണികളൊന്നും തന്നെ ആ പ്രക്ഷോഭങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന്റെ ഭാഗമായി മാത്രം ഒന്ന് രണ്ട് നേതാക്കന്മാർ അവിടെ പോയെങ്കിൽ ഏറ്റവും അധികം അവർ സംസാരിച്ചത് ഞങ്ങൾ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വഖഫ് ബോർഡിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്നാണ്. അപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയമാണ് അവിടെ വെളിപ്പെടുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാർ ഉറച്ച തീരുമാനത്തിലാണ്. നരേന്ദ്രമോദി കാരിരുമ്പിന്റെ കരുത്തുള്ള നിലപാടുമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. വഖഫ് എന്ന ആ കാടൻ നിയമം, ആ കാടൻ പഴകിയ ആ പിന്തിരിപ്പൻ നിയമം അത് പൂർണ്ണമായും ഭേദഗതി ചെയ്യും. രാജ്യത്തെ ജനങ്ങൾക്ക് വഖഫ് ബോർഡ് എന്ന ഭയപ്പാടോടുകൂടി കാണേണ്ട ഒന്ന് ആയിരിക്കില്ല. വഖഫ് ബോർഡിന്റെ ഈ കാടത്തമാർന്ന അനീതി പൂർണ്ണമായും പൊളിച്ചെഴുതുന്ന നിയമ ഭേദഗതി ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ പാർലമെന്റിൽ പാസ്സാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.